ബിസ്മിയും ഹംദും സ്വലാത്തും തിണ്ടതിയിൽ പിന്നെ വെന്തുരുകും ചിന്തയിൽ ദുആയിരന്നിടുന്നേ. കഷ്ടത ഗൃഹപ്പിഴകൾ തട്ടി നീക്കുവാനേ കണ്ണുനീരോടെ കരം നീട്ടുന്നു തമ്പുരാനേ.
ഹലോ ഹായ് അസ്സലാമു അലൈക്കും. എന്താ മുത്തുമണികളെ വിശേഷങ്ങളൊക്കെ? സുഖമല്ലേ നിങ്ങൾക്കൊക്കെ? അൽഹംദുലില്ലാ, നമ്മൾ ഇവിടെ തന്നെ ഉണ്ട്, സുഖമായിട്ടിരിക്കണു കേട്ടോ. അപ്പോൾ ഇത്തിരി വിശേഷങ്ങളൊക്കെ പങ്കിടാന്ന് കരുതി കണ്ടാട്ടോ. അപ്പോൾ ആദ്യമേ പറയണ എന്നും പറയും പോലെ Rishamoidu channel ആദ്യമായിട്ട് ആരെങ്കിലും കാണേണ്ടി ഒന്നും സബ്സ്ക്രൈബ് ചെയ്തോളി, ലൈക്കും ചെയ്തോളി, ഷെയറും ചെയ്തോളി കേട്ടോ. പിന്നെന്താ, ചെറിയ വീഡിയോസാണ്, സ്കിപ്പ് അടിച്ചാതെ എല്ലാവരും കാണുവേണ്ടി സപ്പോർട്ട് ചെയ്ത് തരുവേണ്ടി കേട്ടോ. രാവിലെ നമ്മളെ ഷെയ്മോക്ക് ചോറ് എടുത്ത് വെച്ചിരിക്കുകയാണ് കേട്ടോ. ചോറ് ഏതായാലും രാവിലെയാണ് ഉണ്ടാക്കലാണ് കേട്ടോ. ഒന്നാമത് ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലേ ആ ഭാഗത്ത് അടുപ്പ് ഞാൻ മൂട്ടലില്ല എന്ന്. ഒന്ന് മൂട്ടാത്തതിൻ്റെ കാരണം തന്നെ അവിടെ ആ ബാത്റൂമില്ലോണ്ട് തന്നെ കേട്ടോ. അതിൻ്റെ മോൾ ഭാഗമൊന്നും ഞാൻ അടച്ചിട്ടില്ല. ഇന്നലെ മിഞ്ഞാന്നൊക്കെ കുറേ ആളുകൾ വാട്സപ്പ് ചെയ്ത് കണ്ട് പറയൽ തുടങ്ങിയിട്ടുണ്ട്. പുറത്ത് ഒന്നെങ്കിൽ ആ അടുക്കളൻ്റെ ആ കക്കൂസ് അവിടുന്ന് മാറ്റ്, അല്ലെങ്കിൽ അടുപ്പ് അവിടുന്ന് മാറ്റുക. ഏതായാലും ഈ നേരത്തെ നമുക്ക് ഇനിയിപ്പോൾ ഒന്നും ചെയ്യാൻ കഴിയൂല നിങ്ങൾക്ക് അറിയണേ. അപ്പോൾ ഈ പോണ പോട്ടിൽ അങ്ങനെ അങ്ങോട്ട് പോട്ടെ. ഇപ്പോൾ കുറച്ച് ഒരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് പോണ ടൈമാണ്, നിങ്ങൾക്ക് അറിയില്ലേ. ഒന്നാമത് നമ്മളെ കാക്കൂന് വയ്യാത്തതില്ലേ. അപ്പോൾ കാക്കൂൻ്റെ കാര്യങ്ങളും ചോദിച്ച് ഒരുപാട് ആളുകൾ വാട്സപ്പ് ചെയ്തിരുന്നു കേട്ടോ. എവിടെ തൃശ്ശൂർ എവിടെ ഉണ്ട് ഒരു വൈദ്യർ എന്ന് പറഞ്ഞുകാണ്ട്. ഏതായാലും ഒഴിവ് കൊടുക്കനെ പോയി നോക്കാം നമുക്ക് കേട്ടോ. ഒന്നാമത് ഇവിടുന്ന് അങ്ങോട്ട് ഇട്ടെറിഞ്ഞാണ്ട് മണ്ടി പോകാൻ കഴിയൂല നിങ്ങൾക്ക് അറിയണല്ലേ. ഒന്നാമത് ചെറിയ ബേബിയാൾ ഷെയ്മോളൊക്കെ സ്കൂൾ തുറന്നിട്ടുള്ളൂ. സ്കൂൾ തുറന്ന പാടന്നെ നമ്മൾ ആ കുട്ടികളെയൊക്കെ സ്കൂൾ ഒഴിവാക്കാനാവൂല എന്ന് കരുതിക്കാണ്ട്. പിന്നെ ഇപ്പം എന്താ നമ്മളെ റിതുവിന് റിതുവിന് സീറ്റ് കിട്ടിയോ എന്ന് ചോദിച്ചിരുന്നു. കിട്ടിയിട്ടില്ല കേട്ടോ. ഇനിയിപ്പോൾ തേർഡ് അനൗൺസ്മെൻറ്റിൽ കിട്ടുമെന്ന് കരുതണു. അപ്പോൾ ഷെയ്മോക്ക് ഏതായാലും രാവിലെ ചോറ് വേണം കേട്ടോ. അതിക്ക് എന്തെങ്കിലും ഒരു ഉപ്പേരി എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കും. ചപ്പാത്തി കരിഞ്ഞു പോയി മക്കളെ. ഒരു പത്ത് കൈജ് വേണം. രണ്ട് കൈജ കൊണ്ടല്ലേ ഈ കാട്ടി കൂട്ടണ മുഴുവനും. എന്നാലും ഓള് അറിയാം എന്തെങ്കിലുമൊക്കെ ഒന്ന് ഒപ്പിച്ച് കൂട്ടി മതി ഉമ്മാന്ന് പറയട്ടോ. അപ്പോൾ ഉരുളങ്കിഴങ്ങ് മുറിച്ച് കാണ്ട് പൊരിച്ച് വെച്ചിരിക്കുകയാണ് കേട്ടോ. അത് മതി ഓൾക്ക്. ചമ്മന്തി എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കണം കരുതിന്. ഓൾക്ക് ഭയങ്കര തെറുപ്പതിയാണ് ചമ്മന്തിയോ അച്ചാറൊക്കെ കേട്ടോ. അപ്പം ഇപ്പം ഇനിയിപ്പോൾ അതിന് ഒഴിവില്ല, ബസ് ഇനിയിപ്പോൾ വരും കരുതിക്കാണ്ട്. അപ്പം ചോറ് നേരത്തെ അങ്ങോട്ട് ആക്കിട്ടോ. എന്തായാലും ഇന്നിപ്പം ഉമ്മാനെയും കൊണ്ട് ഫിസിയോതെറാപ്പിയൊക്കെ ഒന്ന് ചെയ്യാൻ പോകണമെന്ന് കരുതിക്കാണ്ട് കുറേ ആയി കാലമായി പൂതിയൊക്കെ തുടങ്ങിയിട്ട് മക്കളെ. ഉമ്മ ഫിസിയോതെറാപ്പി ഫിസിയോതെറാപ്പി ഉമ്മാൻ്റെ കാര്യങ്ങളൊക്കെ നമ്മളെ ഡോക്ടർ കറക്റ്റ് പറഞ്ഞു തന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ പെരിന്തൽമണ്ണ ഹക്ക് ഡോക്ടർ ന്യൂറോളജിസ്റ്റിനെ കാണിക്കണമെന്ന് പറഞ്ഞില്ലേ. അപ്പോൾ ഡോക്ടർ അതിൻ്റെ വിവരങ്ങളൊക്കെ നേരത്തെ പറഞ്ഞ് മനസ്സിലാക്കി തന്നിട്ടുണ്ട് നമ്മൾ. എന്നാലും ഓലൊരു പൂതിയല്ലേ, അതൊന്നാണ് പോയിക്കാണ്ട് നമുക്ക് ചെയ്ത് ഉമ്മാൻ്റെ ഒരു വിശ്വാസമല്ലേ, വിശ്വാസം അതല്ലേ എല്ലാന്ന് പറഞ്ഞ പോലെ അതൊന്ന് ചെയ്ത് കാണ്ടൊന്ന് റെഡി ആവുമോ എന്ന് നോക്കുക നമുക്ക്.
ഒന്നും വേണ്ട, അതിന് മാത്രമൊന്നും വേണ്ട. ഉമ്മാക്ക് ഉമ്മാൻ്റെ കാര്യങ്ങൾ, ഉമ്മാക്ക് കുളിച്ചാൻ നിസ്കരിച്ചാൻ ബാത്റൂമിൽ പോകാനൊക്കെ ഒന്ന് ആയി കിട്ടിയാൽ അതൊരു ബൗസ് വേറെ തന്നെയല്ലേ. മറ്റേ ഉമ്മാക്ക് ഞാൻ കാണുമ്പോൾ ഒരു പൊറുതിയാടാണ് കേട്ടോ, ഈ കുട്ടികളെയും കാക്കൂനെയും പിന്നെ അതിൻ്റെ ഇടയിൽ കൂടെ അമ്മാനെയും ഒക്കെ പാടാവുമ്പോഴേ. അപ്പം ഇന്നിപ്പോൾ എന്തായാലും അതിന് ഒരുങ്ങിക്കാണ്ട് തന്നെയാണ് നിൽക്കണത് കേട്ടോ. അപ്പം ഇനി ഏതായാലും അവിടെയൊക്കെ പോകാണ്ട്, അതുകൊണ്ട് തന്നെയാണ് നമ്മൾ രാവിലെ ചപ്പാത്തിയാണ് ഉണ്ടാക്കിയത്. നേരം വെളുക്കുമ്പോൾ തന്നെ ചപ്പാത്തി കുത്തി പരത്തി കുത്തർന്ന അങ്ങക്ക് അറിയണതാണ് നേരം പോണ വൈജ് കാണൂല. അപ്പം എന്തായാലും ഇന്നിപ്പോൾ അരിപ്പൊടിയില്ല, അപ്പം ചപ്പാത്തി ആയിരുന്നു. അപ്പം ചപ്പാത്തിയാണ് കുത്തി പരത്തി കാണാൻ ഉണ്ടാക്കി വെച്ചു കേട്ടോ. ഇനി ഉമ്മാക്ക് ലേശം ചായ കൊടുക്കട്ടെ, അതിൻ്റെ ഇടയിൽ നമ്മളെ ചുമ്മാനെ പറഞ്ഞേക്കും ചെയ്യട്ടെ. ഷെയ്മോള് പോയിട്ടോ. പിന്നെന്താ പറയാൻ വിചാരിച്ച് മറന്നു. അപ്പം ഇന്നലെ ഇന്നലെ ഫുള്ള് കമൻറ്റ് കണ്ടിരുന്നു അല്ലേ. അത് നമ്മളെ സൂചി വെച്ചോണ്ടാട്ടോ, വായിൽ സൂചി വെച്ചിട്ടാണ് ഇങ്ങനെ വായ കൂടി ഇങ്ങനെ നിന്നിരുന്നത് ചുണ്ടൊക്കെ കേട്ടോ. പല്ല് വേദന ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞില്ല. അപ്പം പല്ല് പറിച്ചലും ഒക്കെ പാടായപ്പോഴേ ആ പല്ല് സൂചി കുത്തിയിട്ടാണ് ഇങ്ങനെ ഒരു ഭാഗം കൂടി നിൽക്കണത് കേട്ടോ. നിങ്ങൾക്കത് തോന്നി ഇടങ്ങേറ് തോന്നിക്കൂലേ കണ്ടിട്ട്? അത് സാരമില്ല മക്കളെയൊക്കെ ശരിയായിക്കോളും. ഒന്നാമത് നമ്മൾ ഈ നട്ടോട്ടത്തിൻ്റെ ഇടയിൽ കൂടി. അപ്പം ഇതാക്കണ നമ്മളെ എച്ചുമ്മാനെ ഇനി സ്കൂൾക്ക് പറഞ്ഞേക്കട്ടെ, അതിൻ്റെ തിരക്കാണ്. ഒക്കെ അവിടെ വലിച്ച് വാരിയിട്ടിരിക്കുകയാണ്. ഇനി ഇതൊക്കെ മടക്കി ഒതുക്കി നന്നാക്കിയിട്ട് ബേബികളെയൊക്കെ കുളിപ്പിച്ചിട്ടേ നമ്മൾ ഫിസിയോതെറാപ്പിക്ക് പോവുള്ളൂ കേട്ടോ. അങ്ങനെ പോയാൽ തന്നെ നിങ്ങൾക്ക് അറിയാലേ ഒരു ദിവസത്തെ മെനക്കെടാണ് എന്ന്. അപ്പം അത് കണ്ടോ, ഒരാൾ അവിടെ താഴെയും കടന്നുറങ്ങുകയാണ് നിലത്ത്, ഒരാൾ ഇവിടെ മേലെ വന്ന് കടന്നുറങ്ങുകയാണ് കേട്ടോ. രാവിലെ നീച്ചുകാണ്ട് വന്ന് കടന്നാണ് കേട്ടോ. അപ്പം നമ്മളെ പുതിയ പെൺ മെറ്റീരിയൽസ് കണ്ടങ്ങൾ അതൊന്നും ഞാൻ ഷോർട്സ് എടുത്തിട്ടില്ല കേട്ടോ. എടുക്കാത്തതിൻ്റെ കാരണം ഒന്നും ഇങ്ങോട്ട് അടങ്ങട്ടെ എന്ന് കരുതിയിട്ടാ. ഒഴിവില്ല മക്കളെ, ഒരു മിനിറ്റ് ചൊയ്വില്ല. നേരം വെളുത്ത ആ പരക്കം പായൽ തുടങ്ങിയാൽ നേരം പന്ത്രണ്ട് ഒരു മണിയായാലും ഞാൻ കിടക്കലില്ല. ഇനി കടന്നാൽ തന്നെ പിന്നെ എഡിറ്റിങ്, വോയിസ് കൊടുക്കൽ ഒരുപാട് തിരക്കിലായിരിക്കും കേട്ടോ. പിന്നെ അതെന്താ നമുക്ക് ഒലിയത്തിൻ്റെ ഇറച്ചി ലേസം കിട്ടിയതായിരുന്നു കേട്ടോ. അത് മുറിച്ചുണ്ടാക്കുമ്പോൾ തന്നെ പേടിയുണ്ടാവും. ഒന്നാമത് കാക്കുവറ്റ ഇനി മണത്തറിഞ്ഞ് തിന്നുവോന്ന് കരുതിയിട്ടാട്ടോ. ഈ ഒരു മഞ്ഞപ്പിത്തം ഉണ്ടായി ഞങ്ങൾക്ക് അറിയാലേ, നല്ലോണം പഥ്യത്തിൽ നിൽക്കണം. ഇന്നലെ ആരോ കമൻറ്റിൽ കൊടുക്കണ കണ്ടു കേട്ടോ, പെരുന്നാൾക്ക് കാക്കു ഇറച്ചി കെട്ടും നിൽക്കുന്ന്. ആർക്കാ പൊടിയാളില്ല എണ്ണിയാളെ, കണ്ണ് കണ്ടാലല്ലേ നമുക്ക് ഉണ്ട് എന്ന് പറയാൻ പറ്റുള്ളൂ. ഇനിയിപ്പോൾ അറിയാതെയൊക്കെ എടുത്ത് തിന്നിക്കണോ, ഒച്ച പൊടിയാടില്ല. അല്ല അപ്പം എങ്ങനെയപ്പം ഈ മഞ്ഞപ്പിത്തം കൂടിയറിഞ്ഞാണ് ഞാനും ഇവിടെ ഇങ്ങനെ വർത്താനം പറയട്ടോ അങ്ങോട്ടും ഇങ്ങോട്ടും. ഏതായാലും വന്ന് വന്നു, ഇനി അത് സാരമില്ലാതായി പോകാനും വേണ്ടി കണ്ട് ദുആ ചെയ്യാന്നല്ലാതെ എന്താ അപ്പം ഇനി ഇതിന് പറയാ. അപ്പം തൃശ്ശൂർ പോകണമെന്നുണ്ട് ഇൻഷാ അള്ളാ, നോക്കട്ടെ കേട്ടോ. അപ്പം ഇതോടുകൂടി ഇറച്ചി കഴിഞ്ഞു. രണ്ട് ദിവസം മുന്നേ ഞാൻ പറഞ്ഞില്ല, എൻ്റെ മൂത്തമ്മ വിളിച്ചറിഞ്ഞിനി അവിടെ ഉണ്ട് ഇറച്ചി കുറച്ച് കൊടുന്നോന്ന്, മാണ്ടാന്ന് പറഞ്ഞിട്ട് തന്നെയാണ് കേട്ടോ. അത് ഇങ്ങനെ നമ്മളിവിടെ ഒരു പെരയിൽ ചെറിയ കുട്ടികളാണെങ്കിലും വലിയ കുട്ടികളാണെങ്കിലും നമ്മൾ ഇറച്ചിയൊക്കെ വെച്ചുണ്ടാക്കി തിന്നുമ്പോഴേ മനസ്സിക്കൊരു സമാധാനം ഉണ്ടാവില്ല അല്ലേ. അപ്പോൾ ഈ മഞ്ഞപ്പിത്തൊക്കെ പിടിച്ചവർക്ക് തിന്നണം തിന്നണം എത്ര ബുദ്ധിമുട്ടുണ്ടെങ്കിലും തിന്നണം എന്ന് തന്നെ ആയിരിക്കും കേട്ടോ. വലിയവരായാലും ഞാൻ കാക്കൂനോടായ എപ്പോഴും പറയും കേട്ടോ, വലിയ മനുഷ്യന്മാരല്ലേ, എപ്പോഴും നമ്മൾ കൺട്രോൾ ചെയ്യണം, അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ പിടുത്തം വിടും. ഒന്നാമത് ലിവർ ഇൻഫെക്ഷനൊക്കെ അന്ന് നമുക്ക് വന്നീനാണല്ലേ. എപ്പോഴും പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കലുണ്ട് കേട്ടോ. നിങ്ങൾ പറയണ പോലെ തന്നെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കലുണ്ട്. ലിവറിനൊക്കെ കംപ്ലൈൻറ്റ് വന്നാൽ പിന്നെ ലിവർ ട്രാൻസ്ലേഷനൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ആകെ പിടുത്തം വിടും. നമുക്കൊന്നും അതിനില്ല ശേഷിയില്ല.
ഒന്നിനും കഴിയൂല, നിങ്ങൾക്ക് അറിയണാണല്ലേ. അപ്പം അതൊക്കെ പറഞ്ഞു കൊടുക്കലുണ്ട്. അപ്പം അതൊക്കെ അരച്ചൊക്കെ കഴുകി നന്നാക്കിക്കാണ്ട് ഇനി അതാണ് തീമത്തൊക്കെ അത് കഴിഞ്ഞാണ്ട് മനും കൊണ്ട് പോകാമെന്ന് കരുതിക്കാണ്ട് നേരം വെളുക്കുമ്പോൾ ഇത്തിരി പണികളൊക്കെ ഉണ്ട് കേട്ടോ. അന്തിക്ക് ഞാൻ ആ മുറ്റം ആകെയൊക്കെ ഒന്നാണ് അടിച്ചു വാരി, മുറ്റം അടിച്ചു വാരിയിട്ടില്ല കേട്ടോ. ഇനി അതിന് കമൻറ്റ് ഇടല്, അന്തിക്ക് മുറ്റം അടിച്ചു വാരാൻ കഴിയൂലാർന്ന് പാടില്ലാർന്ന് കണ്ട്. അപ്പോൾ അത് എന്നാലും ചില നേരത്തൊക്കെ അങ്ങനെയാണ് ചെയ്തു. അമ്മക്ക് എപ്പോഴാണ് ഒഴിവുണ്ണിയാളെ, ഒഴിവിനനുസരിച്ചൊക്കെയാണ് കാട്ടിക്കൂട്ടും. പണ്ടില്ലോലൊക്കെ അങ്ങനെ തന്നെ. ഇനി എല്ലാത്തിനും നമുക്കിപ്പോൾ സാധാ വീട്ടമ്മമാർ നേരം വെളുത്താൽ എല്ലാ പണിയും കഴിഞ്ഞ് കാണ്ടില്ലേ ഫോണുമ്മ കുത്തർക്കേ ടി വി ആണ് മുസാഫ് ഓതി ഇതൊക്കെ ചെയ്യാം. ഇച്ചത് ട്വൻറ്റി ഫോർ അവേഴ്സും പണിയാണ് എന്ന് പറഞ്ഞ പോലെ നമ്മളെ ഈ ആസ്പത്രീൻ്റെ മുകളിലൊക്കെ എഴുതി വെച്ചിക്കുമല്ലോ, ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്നതാണ്. അതിൽ പെട്ടതാണ് ഞാൻ കേട്ടോ. പിന്നെ ഇപ്പം ഇനിയിപ്പം പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് നിങ്ങൾക്ക് അറിയില്ലേ. അപ്പം അതൊക്കെ മുറിച്ചുണ്ടാക്കിയപ്പോഴേ ഇതിങ്ങനെ പറയുന്നുണ്ട്, ഞാൻ ഇളക്കി തരമ്മാന്ന് പറയുന്നുണ്ട്. ക്യാമറ ആരാ പിടിച്ചിടണെന്നായിരിക്കൂലേ, ഇടയ്ക്കിടയ്ക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിയണുണ്ട്. അപ്പോൾ ഓന് പുറത്ത് എന്തെങ്കിലുമൊക്കെ ഇപ്പോൾ വലിയ കുട്ടിയായില്ലേ, പുറത്തേക്ക് ചങ്ങായിമാരുടെ അടുത്തൊക്കെ പോകാനുള്ള ധൃതിയാണ് കേട്ടോ. ഞാൻ പറയാൻ പിടിച്ചൂട് ക്യാമറ, ഇതല്ലാതെ വേറൊരു മാർഗ്ഗമില്ല കുട്ടിയെ എന്ന് പറഞ്ഞു ഞാൻ കേട്ടോ. നമ്മളെ സാഹചര്യങ്ങളൊക്കെ കുറച്ചൊക്കെ ഓനെ അറിയണോണ്ട് പിന്നെ ഓനൊക്കെ ചെയ്തു തരും എല്ലാ കാര്യങ്ങളും കേട്ടോ. അപ്പോൾ ഇതാക്കണത് കുത്തി എന്നോട് മാറി മാറിക്കാൻ പറഞ്ഞു, നിങ്ങളാണ് ക്യാമറ പിടിച്ചോളി, ഞാനാണ് ഇളക്കി തരാമെന്ന് പറഞ്ഞാണ്ട് ഓനെ അളക്കാണ്. അപ്പം ഇന്നത്തെ വിശേഷം ഇതൊക്കെ തന്നെയാണ്. ചോറ് വെച്ചിക്കണ്, ഞാൻ ഇക്ക ഇറച്ചി ഉണ്ടാക്കി വെച്ചിക്കണ്. ഇനി അതോടുകൂടി ഇറച്ചി കഴിഞ്ഞിക്കണ് കേട്ടോ. ഇനി ഇറച്ചി വെക്കല് താത്താ നിങ്ങളിങ്ങനെ പറയും, അല്ല ഇനിയിപ്പാണ് ഒഴിവാക്കാനാവൂല കരുതിക്കാണ്ടേ അതാണ് വെച്ചുണ്ടാക്കിയാണ് കേട്ടോ. ഉമ്മാനെയും കൊണ്ട് കാണ്ട് ഞാൻ ഫിസിയോതെറാപ്പിയും കാര്യങ്ങളൊക്കെ ചെയ്ത് കാണ്ട് മടങ്ങിയപ്പോഴേ പൈസയാണ് പറഞ്ഞു ചോറ് വാങ്ങി തരാറിഞ്ഞപ്പോൾ മാണ്ടാ ഇവിടെ ഇങ്ങനെ ഓട്ടോറിക്ഷ കാത്തിക്കണം, കുറേ നേരം കാത്തിക്കണം, ബസ്സിലൊന്നും ഉമ്മാക്ക് കയറാൻ കഴിയൂല നിങ്ങൾക്ക് അറിയില്ലേ. അപ്പം ഉമ്മാക്കൊരു പൊറാട്ട ഒരു ഗ്ലാസ് ചായയും വാങ്ങി കൊടുത്തിട്ടോ അത് മതിയെന്ന് പറഞ്ഞു. ഒന്നാമത് ഇടയ്ക്കിടയ്ക്കൊക്കെ പുറത്ത് കൊണ്ടുപോയാൽ തന്നെ മനസ്സിക്കൊക്കെ ഒരു സമാധാനം തന്നെയായിരിക്കും. അപ്പം ഇച്ചിപ്പം അതിനൊന്നും ഒഴിവ് കിട്ടൂല എന്ന് പറഞ്ഞില്ല. എന്നാൽ പിന്നെ എൻ്റെ ഒഴിവ് കഴിഞ്ഞിട്ട് ഒന്നിനും നേരവും കിട്ടൂല. അപ്പം നമ്മളെടുത്തില്ല സമയം നമുക്ക് കഴിയണ പോലെ നമ്മളമ്മമാർക്കായാലും ഉപ്പമാർക്കായാലും ഒക്കെ ചെയ്ത് കൊടുക്കുക, നമ്മളെ കൊണ്ട് തടിയോണ്ട് കഴിയണ പോലെ. അപ്പോൾ ഒരു ഓട്ടോറിക്ഷയൊക്കെ പിടിച്ച് പോവാന്ന് കരുതി കുറേ നേരം അവിടെ നിന്നപ്പോൾ ഉമ്മാക്ക് വിശക്കണ് പറഞ്ഞപ്പോഴേ ഒരു ഗ്ലാസ് ചായ, അവിടെ പീടികകളൊന്നുമില്ല, ഒരു ചെറിയൊരു പീടികയുള്ളൂ. അവിടുന്ന് ഒരു പൊറാട്ടയും ഒരു ചായയും കൊടുത്തു. ഞാനൊരു ഗ്ലാസ് ചായയും കുടിച്ചു കേട്ടോ. പുറത്ത് ഭയങ്കര മഴയാണ്. നമ്മളെ പൊന്നൂനും മിന്നൂനും ഉറക്കിക്കാണ്ടാ പോന്നിക്കണ കേട്ടോ. റിതു ഉണ്ട് അവിടെ കാത്തുക്കണ് പെരയിൽ, പിന്നെ കാക്കുണ്ട്, കാക്കു റെസ്റ്റൊക്കെ എടുക്കലുണ്ട് കേട്ടോ. പുതിയ വീഡിയോയും കാര്യങ്ങളൊക്കെ ആയിട്ട് വരാം.